ഹായ് ഗായ്സ്, Faizan വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഇതാ ബീഫിൻ്റെ ബ്രെയിനും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ബീഫിൻ്റെ ബ്രെയിൻ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പാട വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്നിങ്ങനെ നീക്കി കൊടുക്കാം. ഇതുപോലൊന്ന് എല്ലാം പറിച്ചെടുക്കാം. അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവണമെന്നൊന്നുമില്ല, ചിലവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ മുകളിലായിട്ടുള്ള പാടൊക്കെ ഇങ്ങനെ ഒഴിവാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ആ പാടൊക്കെ ഒഴിവാക്കിയാൽ കിട്ടുക. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കട്ടെ. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം എടുത്തിങ്ങനെ അപ്പോൾ അതിലോട്ട് മാറ്റി കൊടുക്കാം. ഇതാ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കട്ടൊന്നും ഇല്ലാണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ട് പൊടികളും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് 2 കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു യെല്ലോ കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യത്തിനായിട്ടുള്ള പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ കോഴിമുട്ടൊക്കെ വറുത്തെടുക്കുന്ന രൂപത്തിലാണ് ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ കോഴിമുട്ടൊക്കെ ചിക്കി പൊരിക്കണ രൂപത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്താ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അല്ലെങ്കിൽ അതിൻ്റെ പച്ച സ്മെല്ലുണ്ടാവും. അത് കാരണം നല്ലോണം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ സാധനമൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അതാ നല്ലോണം മൂത്ത് ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ അതേപോലെ തന്നെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.